അനന്തമായ ദൃശ്യവിസ്മയത്തിലൂടെ പ്രപഞ്ചത്തിന് മായാമേലാപ്പ് തീർത്തിരിക്കുന്ന ആകാശത്തിൻ്റെ അതിരിനുള്ളിൽ പ്രഭാജാലകൾ ഉതിർക്കുന്ന നാൽപ്പതിനായിരം കോടി സൂര്യന്മാരും അതിലോരോ സൂര്യന്മാരെയും വലം വെച്ച് നമ്മുടെ സൗരയൂഥം പോലെ തന്നെ കുറേയേറെ ഗ്രഹസഞ്ചയങ്ങളും ആ ഗ്രഹങ്ങൾക്ക് ചുറ്റും ചന്ദ്രനെ പോലെ അനവധി ഉപഗ്രഹങ്ങളും കൂടി ചേർന്നതാണ് ഈ മഹാപ്രപഞ്ചം. ഈ മഹാപ്രപഞ്ചത്തിലെ നാം അധിവസിക്കുന്ന സൗരയൂഥത്തെക്കുറിച്ച് പോലും നമുക്കുള്ള പല അറിവുകളും കുറേയൊക്കെ അഭ്യൂഹങ്ങൾ കലർന്നതും ഇനിയും പഠനവിധേയമാക്കേണ്ടതുമാണ്. പ്രകൃതിയെയും പ്രപഞ്ചത്തെയും പഠനവിഷയമാക്കിയുള്ള അന്വേഷണങ്ങൾ മനുഷ്യൻ പൗരാണിക കാലം മുതൽ തുടങ്ങിയെങ്കിലും ചിട്ടപ്പെടുത്തിയുള്ള ഒരു സമ്പ്രദായമായി അത് രൂപപ്പെട്ടതും വികാസം പ്രാപിച്ചതും ബി സി അഞ്ചാം നൂറ്റാണ്ടിൽ മധ്യപ്രദേശിലെ ഉജ്ജയിനിയിൽ ജീവിച്ചിരുന്ന വരാഹമിഹിരൻ്റെ കാലം മുതലാണ്. എ ഡി അഞ്ചാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന പാടലീപുത്ര ദേശക്കാരനായ ആര്യഭടനും ഉജ്ജയിനിക്കാരനായ ഭാസ്കര ഒന്നാമനും ജ്യോതിശാസ്ത്ര മേഖലയിൽ വലിയൊരു നിക്ഷേപം തന്നെയാണ് തുടരന്വേഷണങ്ങൾക്കായി നൽകിയത്. ആറാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഗണിതശാസ്ത്രത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്ന ബ്രഹ്മഗുപ്തനിലും പതിനഞ്ചാം നൂറ്റാണ്ടിലെ നീലകണ്ഠ സ്വാമിയാജിയിലും മാത്രമല്ല, ശ്രീനിവാസ രാമാനുജനും ശകുന്തളാദേവിയും ഇനിയും പേര് പറയാത്ത അനവധിയായ ജ്യോതിഷ ഗണിതശാസ്ത്ര അന്വേഷകരുടെ കണ്ടെത്തലും വിജയഗാഥകളും കാലങ്ങളിലൂടെയുള്ള തിരിച്ചറിവുകളായി നാം മനസ്സിലാക്കുകയും അറിയുകയും ചെയ്തതിൻ്റെ ആകത്തുകയാണ് ഇന്ന് വരെയുള്ള ജ്യോതിശാസ്ത്ര കണ്ടെത്തലുകൾ. ഈ മഹാപ്രപഞ്ചത്തിൻ്റെ അതിരുകൾ തേടിയുള്ള അന്വേഷണത്തിൽ ഗുരുസ്മരണീയരായ ഗവേഷകരുടെ കണ്ടെത്തലുകൾ വെറും ബാലപാഠങ്ങൾ മാത്രമല്ലെന്നും കാമ്പും കഴമ്പുമുള്ള പോഷകം തന്നെയാണെന്നും ഉറപ്പിച്ചുകൊണ്ട് തന്നെ നമുക്ക് നക്ഷത്രങ്ങളുടെ മഹാലോകത്തിലേക്കൊന്ന് സഞ്ചരിച്ചാലോ?